ജയിൽ അന്തേവാസികൾ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കേൾക്കുമ്പോൾ തന്നെ ഒരു വൈരുദ്ധ്യമുള്ള സെൻറ്റൻസ് അല്ലേ? പരസ്പരം ചേരാത്ത രണ്ട് വാക്കുകൾ. എങ്ങനെയായിരിക്കും ജയിലിൽ കഴിയുന്ന ആളുകൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുക? മറ്റ് സ്ഥലങ്ങളിലെ കാര്യം അറിയില്ല, തൃശ്ശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിലെ കാര്യം പറയാം. വിയ്യൂർ സെൻട്രൽ ജയിലിന് സ്വന്തമായൊരു റേഡിയോ ചാനലുണ്ട്. ഫ്രീഡം മെലഡി എന്നാണ് അതിൻ്റെ പേര്. ഇതിനോടൊപ്പം വിയ്യൂർ സെൻട്രൽ ജയിൽ ആൻഡ് കറക്ഷൻ ഹോമും റേഡിയോ മിർച്ചിയും ചേർന്ന് മതിലുകൾക്കപ്പുറം എന്നൊരു പരിപാടി നടത്തി ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനത്തിന്. രാവിലെ 7 മണി മുതൽ രാത്രി 7 മണി വരെ ജയിൽ അന്തേവാസികളാണ് അവിടെ റേഡിയോ ജോക്കീസായി എത്തിയത്. ശ്രോതാക്കൾ വിളിക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ കേൾപ്പിക്കാനും അവരോട് സംസാരിക്കാനുമൊക്കെ ഇവരാണ് റേഡിയോ അവതാരകരായി എത്തിയത്. പല കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് പലതരം പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ജയിൽ അന്തേവാസികൾക്ക് ഇത്തരത്തിൽ കലയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ അവർക്ക് ഒരുപാട് മെൻ്റൽ ഹാപ്പിനെസ് നൽകുമെന്നും തിരിച്ച് സാധാരണ ജീവിതത്തിലേക്ക് വരാൻ അവരെ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുമെന്നുള്ളൊരു പഠനത്തിൻ്റെ ഫലമായി സംസ്ഥാന തലത്തിൽ നടത്തുന്ന ഒരു പദ്ധതിയാണ് ഈ മതിലുകൾക്കപ്പുറം. അപ്പോൾ അതിന് വലിയൊരു പ്രചോദനമായി മാറിയിരിക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസത്തെ വ്യത്യസ്തമായ ജയിൽ അന്തേവാസികളുടെ സ്വാതന്ത്ര്യദിനാഘോഷം.